ദൈവത്തിന്റെ തിരുവചനങ്ങൾ ജീവസ്പന്ദനമാക്കി മാറ്റിയ CMC സന്യാസ സഭയിലെ സമർപ്പിതയാണ് sister Margaret Maria. Changanassery Holy Queens Provincial ഹൗസിലെ അംഗമായ സിസ്റ്റർ മാർഗരറ്റ് മരിയ തിരുവചനങ്ങൾ ഹൃദ്യസ്ഥമാക്കുന്നതിൽ അസാധാരണ മികവാണ് പുലർത്തുന്നത്.
പുറപ്പാട് 9:16. എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും അങ്ങനെ എൻ്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടാനും വേണ്ടിയാണ് ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത്.
വിശ്വാസ ജീവിതത്തിന്റെ മൂലക്കല്ലാണ് ദൈവത്തിന്റെ ഓരോ തിരുവചനങ്ങളും. ദൈവവിളി സ്വീകരിച്ച് ആ തിരുവചനങ്ങളെല്ലാം പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ മനഃപ്പാഠമാക്കിയ CMC സന്യാസ സഭയിലെ സന്യസ്തയാണ് സിസ്റ്റർ മാർഗരറ്റ് മരിയ. സിസ്റ്റർ മാർഗരറ്റിന്റെ വിശേഷങ്ങളാണ് ഇത്തവണത്തെ ചർച്ച് ബീറ്റ്സിൽ. ദൈവത്തിന്റെ തിരുവചനങ്ങൾ ജീവാത്മാവായി നെഞ്ചോട് ചേർത്ത് പിടിച്ച കുഞ്ഞു മാർഗരറ്റ് വലുതായപ്പോൾ ആ നൽശീലങ്ങളിൽ നിന്നും വ്യതിചലിക്കാൻ സ്വപ്നത്തിൽ പോലും ഒരുക്കമായിരുന്നില്ല. കാണുന്ന കാഴ്ചകളിലും പ്രവർത്തനങ്ങളിലുമെല്ലാം കർത്താവിന്റെ അനശ്വരമായ തിരുവചനങ്ങൾ അവളുടെ ജീവസ്പന്ദനമായി മാറി. ക്രമേണ തിരുവചനങ്ങളുമായി ആത്മബന്ധം രൂപപ്പെട്ടു. തിരുവചനങ്ങളിലെ കർത്താവിന്റെ നിറസാന്നിധ്യം പാതിവഴിയിൽ ഉപേക്ഷിക്കാൻ ഒരുക്കമല്ലാത്തതിനാൽ മുൻകൂട്ടി നിശ്ചയിച്ച നിയോഗം പോലെ പരിപാവനമായ ദൈവവിളിക്ക് മുന്നിൽ മാർഗരറ്റ് മരിയ ശിരസ് നമിച്ചു. ഇക്കഴിഞ്ഞ മെയ് 6-നായിരുന്നു സഭാവസ്ത്ര സ്വീകരണവും പ്രഥമവ്രത വാഗ്ദാനവും. ചങ്ങനാശ്ശേരി ചീരംചിറ ഇടവക പിരളശ്ശേരിയിൽ സഖറിയായുടെയും എലിസബത്തിന്റെയും ഇരട്ട പെൺമക്കളിൽ ഒരാളാണ് സിസ്റ്റർ മാർഗരറ്റ് മരിയ.
ചെറുപ്പം മുതലേ ഞാൻ ഒത്തിരി പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. വിശുദ്ധരുടെ പുസ്തകങ്ങളായിരുന്നു കൂടുതലും വായിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വിശുദ്ധ നെന്നോലിന എന്ന ഒരു കൊച്ചു പുണ്യവതിയുടെ ജീവിതമാണ് എന്നെ ഏറെ സ്വാധീനിച്ചത്. കാരണം ആ പുണ്യവതി ഒത്തിരി കത്തുകൾ എഴുതി ഈശോയ്ക്ക് വെക്കുമായിരുന്നു. ഈശോയെ എന്നെ അങ്ങയുടെ മണവാട്ടിയാക്കണേ, എന്നെ അങ്ങയുടേതാക്കണേ എന്നൊക്കെ പറഞ്ഞ് കൊച്ചു കൊച്ചു കത്തുകൾ എഴുതി ഈശോയ്ക്ക് വെക്കുമായിരുന്നു. അപ്പൊ അത് കണ്ട് എനിക്കൊരു പ്രചോദനം തോന്നി. എനിക്കും ഈശോയുടെ മണവാട്ടിയാകണം, ഈശോയുടെ സ്വന്തമാകണം, അങ്ങനെയൊക്കെ ആഗ്രഹം തോന്നിയപ്പോൾ ഞാനും കുഞ്ഞു കുഞ്ഞു കത്തുകൾ എഴുതി ഈശോയ്ക്ക് വെക്കുമായിരുന്നു. അപ്പൊ അതൊക്കെ എന്നെ ഒത്തിരി ഈശോയുള്ള സ്നേഹത്തിൽ വളർത്തി. അങ്ങനെയാണ് ഈശോയുടെ മണവാട്ടിയാവണമെന്ന് ആഗ്രഹം തോന്നിയത്. അപ്പൊ വീട്ടിൽ എൻ്റെ ആഗ്രഹം പറഞ്ഞപ്പം ആദ്യമൊക്കെ ഭയങ്കര എതിർപ്പായിരുന്നു. കാരണം പപ്പായും അമ്മയും എൻ്റെ സഹോദരങ്ങളും ഇപ്പൊ എൻ്റെ ട്വിൻ സിസ്റ്റർ ആണെങ്കിലും വിടാൻ ഭയങ്കര വിഷമമായിരുന്നു. അപ്പൊ എങ്ങനെ വീട്ടിലിത് പറയണമെന്ന് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ ദൈവം അവിടെയും അത്ഭുതം പ്രവർത്തിച്ചു എന്ന് വേണം പറയാൻ. വചനത്തിൽ പറയുന്ന പോലെ തന്നെ നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും.
അപ്പം ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ പ്രാർത്ഥിക്കുമായിരുന്നു, ഈശോയെ മരണം വരെയും അങ്ങയുടെ വിശ്വസ്ത മണവാട്ടിയായി അങ്ങയുടെ കുരിശിൻ ചുവട്ടിൽ ജീവിക്കാനുള്ള കൃപ എനിക്ക് തരണമേ. ശരിക്കും ഈ ഒരു പ്രാർത്ഥനയാണ് എനിക്ക് 10th കഴിഞ്ഞ് മഠത്തിൽ പോകാൻ സാധിച്ചെന്ന് പറയാം. അങ്ങനെ മഠത്തിൽ വന്ന ശേഷമാണെങ്കിലും അത്ര വലിയ സപ്പോർട്ട് എൻ്റെ വീട്ടുകാരിൽ നിന്ന് എനിക്കില്ലായിരുന്നു. എങ്കിൽ പോലും ദൈവം എനിക്ക് കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യം അതാണ് എന്നെ ഏറെ നയിച്ചത്. അതേപോലെ ഞങ്ങളുടെ കാർമൽ സ്പിരിച്വാലിറ്റി ആണെങ്കിലും ആ ഈശോയോടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ, അല്ലെങ്കിൽ ഏകാന്ത പ്രാർത്ഥനയിൽ, പ്രണിധാനത്തിൽ, അതാണ് എന്നെ ശരിക്കും ഈശോയിലേക്ക് വളർത്തിയത്. പ്രണിധാനത്തിൽ ആഴപ്പെടുന്നതനുസരിച്ച് ഈശോയുള്ള സ്നേഹത്തിൽ വളരാൻ എനിക്ക് സാധിച്ചു.
ചങ്ങനാശ്ശേരി അതിരൂപത ബൈബിൾ അപ്പോസ്തലേറ്റും മാക് ടിവിയും സംയുക്തമായി സംഘടിപ്പിച്ച നൂറുമേനി സീസൺ 2 സന്യാസ വിഭാഗം വചന പഠന മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് സിസ്റ്റർ മാർഗരറ്റ് മരിയ CMC ആയിരുന്നു. 3 മണിക്കൂർ ദൈർഘ്യമുള്ള മത്സരത്തിൽ 400-ലധികം വചനങ്ങൾ മനപ്പാഠമായി പഠിച്ച് 350-ലേറെ വചനങ്ങൾ കൃത്യതയോടെ എഴുതുവാൻ ദൈവം ഇടയാക്കി. സീസൺ 1-ലും സിസ്റ്റർ മാർഗരറ്റ് മരിയ തന്നെ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. ഫോർമേഷൻ കാലഘട്ടത്തിൽ കരുത്തായത് ദൈവത്തിന്റെ തിരുവചനങ്ങളാണെന്ന് സിസ്റ്റർ മാർഗരറ്റ് മരിയ CMC ഓർത്തെടുത്തു. ഒരു വചനം പഠിക്കാൻ നമ്മൾ എത്രമാത്രം പരിശ്രമിക്കുന്നുവോ അത്രമാത്രം ഈശോ നമ്മെ വചനം പഠിപ്പിക്കുമെന്ന് സിസ്റ്റർ മാർഗരറ്റ് മരിയ CMC പറഞ്ഞു.
കർത്താവ് എത്രയോ നല്ലവനാണെന്ന് രുചിച്ചറിയുവേൻ എന്ന സങ്കീർത്തന വചനം പറയുന്നത് പോലെ ദൈവത്തെ തൊട്ടറിയാനും കർത്താവിന്റെ മാധുര്യം രുചിച്ചറിയാനും ലഭിച്ച ഒരവസരമായിരുന്നു എന്നെ സംബന്ധിച്ച് നൂറുമേനി വചന പഠന മത്സരം. നേരത്തെ മുതൽ വചനം പഠിക്കാൻ ഒത്തിരി ഇഷ്ടമായിരുന്നു. പക്ഷെ എങ്ങനെ പഠിക്കണം, എവിടുന്ന് തുടങ്ങണം എന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഇങ്ങനെ നൂറുമേനി വചന പഠന മത്സരം ഉണ്ടെന്ന് അറിയാൻ സാധിച്ചത്. ആദ്യം ഞാൻ ഒരു വചനം പഠിച്ചു. പിന്നെ പിന്നെ ഒരു 10 വചനം, 50, 100, അങ്ങനെ നോൺ സ്റ്റോപ്പായിട്ടാണ് വചനം പഠിക്കാൻ സാധിച്ചത്. ശരിക്കും ആദ്യം പഠിച്ചു തുടങ്ങിയപ്പോൾ ഇത്രയും പഠിക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. കാരണം വാക്യം പഠിക്കുമ്പം കൊട്ടേഷൻ മറന്നു പോകും, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ തുടങ്ങിക്കഴിഞ്ഞപ്പം എനിക്ക് തന്നെ നിർത്താൻ സാധിച്ചില്ല. ഒരാവേശമായിരുന്നു. വചനം പഠിക്കാൻ ആഗ്രഹം തോന്നിയപ്പം ഞാൻ ആദ്യം പ്രാർത്ഥിച്ചത് പരിശുദ്ധാത്മാവിനോടായിരുന്നു. ശരിക്കും ദൈവാത്മാവാണ് നമ്മളെ വചനം പഠിപ്പിക്കുന്നത്. ശരിക്കും ദൈവത്തിന്റെ കൃപയില്ലാതെ ഒരു വചനം പോലും നമുക്ക് പഠിക്കാൻ സാധിക്കില്ല. ഇപ്പൊ അത് എത്ര ബുദ്ധിയുള്ളവരാന്ന് പറഞ്ഞാലും ഈ കർത്താവിന്റെ വചനം ഓർമ്മയിൽ നിൽക്കണമെങ്കിൽ ദൈവത്തിന്റെ കൃപ വേണം. പിന്നെ നമ്മുടെ ശുദ്ധമായൊരു മനസ്സ് വേണം.
അപ്പൊ ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ വചനപഠന മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് അനുഭവം തോന്നി, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ശരിക്കും പരിശുദ്ധാത്മാവിന്റെ കൃപയില്ലാതെ ഒരു വചനം എഴുതാനോ പഠിക്കാനോ സാധിക്കില്ല. ഇതിനു മുമ്പാണെങ്കിലും പല പ്രാവശ്യം ഞാൻ വചനം പഠിച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ അങ്ങ് മറന്നുപോകും, പിന്നെ അത് ഓർക്കത്തില്ല. പക്ഷെ ഇപ്പൊ പഠിച്ചപ്പോ ഒന്നും അങ്ങനെയല്ലായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ഈ വചനം പഠിച്ചതൊക്കെ എൻ്റെ നോവിഷ്യേറ്റ് കാലഘട്ടത്തിലായിരുന്നു, പ്രത്യേകിച്ച് എൻ്റെ വെസ്റ്റേഷൻ ഒരുക്കമായ സമയത്ത്. അപ്പം ഈശോയോട് കൂടുതൽ ഏറ്റവും അടുത്തായിരിക്കാൻ എനിക്ക് സാധിച്ചു. ശരിക്കും നമ്മൾ അറിയുന്ന തോറുമാണ് ദൈവത്തോടുള്ള സ്നേഹം വർദ്ധിക്കുന്നത്. അപ്പൊ വചനം എന്ന് പറയുന്നത് ദൈവത്തെ അറിയാനുള്ളൊരു അവസരമാണ്, അല്ലെങ്കിൽ വചനത്തിലൂടെയാണ് നാം ദൈവത്തെ അനുഭവിച്ചറിയുന്നത്. അപ്പം ഈ വചനം പഠിച്ചു തുടങ്ങി കഴിഞ്ഞപ്പം ആ ഒരു ഈശോയോടുള്ളൊരു വ്യക്തിപരമായ ബന്ധത്തിൽ ആഴപ്പെടാൻ, ആ ഒരു ഇന്റർ പേഴ്സണൽ റിലേഷൻഷിപ്പ് വിത്ത് ഗോഡ്, ആ ഒരു ഇതിലേക്ക് വളരുവാൻ എനിക്ക് ഒത്തിരി സാധിച്ചു. പിന്നെ അധികാരികളുടെ സപ്പോർട്ട് ഒത്തിരി ഉണ്ടായിരുന്നു. ശരിക്കും അവരുടെ ആഗ്രഹമായിരുന്നു ഞങ്ങൾ വചനം പഠിക്കണം, ഈ വചനത്താൽ നിറയപ്പെടണമെന്നുള്ള. അതുകൊണ്ട് ഞങ്ങളെ ഒത്തിരി പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രൊവിൻഷ്യാളമ്മയും ഞങ്ങളുടെ കൗൺസിലർ സിസ്റ്റേഴ്സൊക്കെ ഞങ്ങളെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ചു. അപ്പൊ അവരുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇത്രയും വചനം പഠിക്കാൻ സാധിച്ചത്.
അതേസമയം വചനം പഠിച്ചത് മത്സരിക്കാൻ വേണ്ടിയായിരുന്നില്ല എന്ന് വ്യക്തമാക്കിയ സിസ്റ്റർ മാർഗരറ്റ് മരിയ വചനം പഠിച്ചു തുടങ്ങിയതോടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ സമർപ്പിത ജീവിതം ദീപ്തമാവുകയും ഘട്ടം ഘട്ടമായി തിരുവചന പഠന നിലവാരം ഉയർത്തുവാൻ സാധിച്ചുവെന്നും വ്യക്തമാക്കി. ഇതോടെ മനപ്പാഠമാക്കിയ ദൈവവചനങ്ങൾ കൂടെയുള്ള മറ്റു സമർപ്പിതർക്കിടയിൽ പങ്കുവയ്ക്കുവാനും സിസ്റ്റർ മാർഗരറ്റ് മരിയയ്ക്ക് അവസരം ലഭിച്ചു. അങ്ങനെ വിശ്രമവേളകളിൽ അവർക്കിടയിൽ വചനത്തിന്റെ ആനന്ദം പെയ്തിറങ്ങി. വിശ്വാസത്തിന്റെ മൂലക്കല്ലായ ദൈവവചനം നിരന്തരം പ്രത്യാശയെ പുനരുജ്ജീവിപ്പിക്കുകയാണ്. അത് ദൈവത്തെ വെളിപ്പെടുത്തുകയും മറ്റുള്ളവരുടെ കുറവുകളെ നിറവുകളാക്കി മാറ്റുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ തിരുവചനങ്ങളിലൂടെ അനുദിന ജീവിതത്തിൽ നാം ഈശോയെ സ്വയം കണ്ടെത്താൻ സൗമ്യതയോടെ പറയാതെ പറയുന്നു. വിശ്വാസ ജീവിതത്തിന് എന്നും കരുത്താകുന്നത് ദൈവത്തിന്റെ തിരുവചനങ്ങളാണ്. അതിനാൽ ദൈവവചന പഠനത്തിലൂടെ ദൈവത്തിന്റെ മഹത്വം അനേകരിലേക്ക് പ്രകാശിപ്പിക്കുകയാണ് സിസ്റ്റർ മാർഗരറ്റ് മരിയ. ക്യാമറമാൻ അലനുമൊപ്പം റിജു സേവ്യർ, shekinah news, Kottayam.